നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കല്ലാർകുട്ടി, ചെങ്കുളം പ്രദേശങ്ങളിലെ പട്ടയ വിതരണ നടപടികൾക്ക് വേഗത കൈവരിക്കണമെന്നാവശ്യം. മേഖലയിൽ സർവേ നടപടികൾ നടക്കുന്നുവെങ്കിലും മന്ദഗതിയിലാണെന്നാണ് ആക്ഷേപം. കല്ലാർകുട്ടി അടക്കമുള്ള ഇടങ്ങളിലെ പട്ടയ പ്രശ്നത്തിന് പരിഹാരം വേണമെന്ന ആവശ്യം കഴിഞ്ഞ കുറെ കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. കല്ലാർകുട്ടി, ചെങ്കുളം പ്രദേശങ്ങളിലെ പട്ടയ വിതരണ നടപടികൾക്ക് വേഗത കൈവരിക്കണമെന്നാവശ്യം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Textile Factory Outlet, New Pavithra Complex, Pavithra Junction, Puliyanmala Road, Kattappana.
മേഖലയിൽ സർവേ നടപടികൾ നടക്കുന്നുവെങ്കിലും മന്ദഗതിയിലാണെന്നാണ് ആക്ഷേപം. കല്ലാർകുട്ടി അടക്കമുള്ള ഇടങ്ങളിലെ പട്ടയ പ്രശ്നത്തിന് പരിഹാരം വേണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേ കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. ജില്ലയിൽ ഇടുക്കി, കല്ലാർകുട്ടി, ചെങ്കുളം പ്രദേശങ്ങളിലെ പട്ടയ വിതരണത്തിന് മുന്നോടിയായുള്ള സർവേ നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. പട്ടയ മിഷന്റെ ഭാഗമായി റവന്യൂ മന്ത്രി നേരിട്ട് ഉദ്യോഗസ്ഥതല അദാലത്തുകൾ സംഘടിപ്പിച്ചിരുന്നു. പ്രസ്തുത അദാലത്തിലെ തീരുമാനപ്രകാരമാണ് സർവേ നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാസം 20-നായിരുന്നു സർവേ നടപടികൾ തുടങ്ങിയത്. എന്നാൽ ചെങ്കുളം, കല്ലാർകുട്ടി മേഖലകളിലെ സർവേ നടപടികൾ നടക്കുന്നുവെങ്കിലും മന്ദഗതിയിലാണെന്നാണ് ആക്ഷേപം.
കരകളിലുമായിട്ട് താമസിക്കുന്നവർക്കാണ് പട്ടയ നടപടികൾ, സർവേ നടപടികൾ ആരംഭിക്കുന്നതിന് വേണ്ടി സ്ക്വാഡിനെ നിയമിച്ചത്. എന്നാൽ ഇടുക്കി നിയോജക മണ്ഡലത്തിൻ്റെ പട്ടയ നടപടികൾ ഏതാണ്ട് അളന്ന് തിരിച്ച് പൂർണ്ണമായിക്കൊണ്ട് ദേവികുളം നിയോജക മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്നവർക്ക് പട്ടയം ലഭിക്കാതിരിക്കുന്നത്. എന്നാൽ അത് ഇപ്പോൾ വളരെ മന്ദഗതിയിലാണ് പോകുന്നത്. രണ്ട് ഉദ്യോഗസ്ഥന്മാർ വരും, ആരോടും ചോദിക്കില്ല, ഒന്നും പറയില്ല. ഏത് രീതിയിൽ പോകുന്നു എന്ന് പോലും ഞങ്ങൾക്കറിയാൻ കഴിയും.
കല്ലാർകുട്ടി അടക്കമുള്ള ഇടങ്ങളിലെ പട്ടയ പ്രശ്നത്തിന് പരിഹാരം വേണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേ കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. അണക്കെട്ടിന്റെ ഇരുകരകളിലുമായി വെള്ളത്തൂവൽ, കൊന്നത്തടി പഞ്ചായത്തുകളിൽ അധിവസിക്കുന്ന 3500-ലധികം കുടുംബങ്ങൾക്കാണ് ഇവിടെ മാത്രം പട്ടയം ലഭ്യമാക്കേണ്ടതുള്ളത്. Idukki Live News, Adimali.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ കട്ടപ്പനയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T-shirt, 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 69 രൂപയ്ക്ക്. Girls and boys T-shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile Factory Outlet, New Pavithra Complex, Pavithra Junction, Puliyanmala Road, Kattappana.